പ്രവാസിയെ മാലമോഷണ കേസിൽ കുടുക്കി ജയിലിലടച്ചതിൽ നഷ്ടപരിഹാരം നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. തലശ്ശേരി സ്വദേശി താജുദ്ദീനാണ് 54 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നത്. ജീവിക്കാനുള്ള അവകാശത്തിന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും നഗ്നമായ ലംഘനമുണ്ടായെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. മീഡിയ വണ്ണാണ് താജുദ്ദീന്റെ ദുരവസ്ഥ പുറത്തുകൊണ്ടുവന്നത്. നഷ്ടപരിഹാരത്തുക കുറ്റക്കാരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈടാക്കണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബയും ന്യൂസ് ഡെസ്കിൽ നിന്ന് PC സൈഫുദ്ദീനും ചേരുകയാണ്. മുജ്തബയിലേക്ക്. മുജ്തബ, എത്ര ദുരിതപൂർണമായ ഒരു അവസ്ഥയിലൂടെയായിരുന്നു താജുദ്ദീൻ കടന്നുപോയത്? എന്താണ് ഏറ്റവും ഒടുവിലുണ്ടായത്?
ഖത്തറിൽ നിന്ന് ഈ താജുദ്ദീൻ നാട്ടിലേക്ക് വരുന്നത് 15 ദിവസത്തെ ലീവിനാണ്. ആ സമയത്താണ് CCTVയിൽ ഒരു സാദൃശ്യം തോന്നിയതിന്റെ പേരിൽ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നതും പിന്നീട് എത്ര തവണ ഇത് നിഷേധിച്ചിട്ടും അത് അങ്ങനെ തന്നെയാണെന്ന് ചക്കരക്കൽ പോലീസ് ആ ഒരു രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതും. പിന്നീട് പലതവണ ഇയാളെ തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നു, വലിയ മാനസിക വിഷമങ്ങളിലൂടെ കൊണ്ടുപോകുന്നു, പിന്നീട് റിമാൻഡിൽ പോകുന്നു. ഒരു സമയത്ത് ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ച സമയത്ത് പോലീസ് ഈ മാലമോഷണത്തിന് ഉപയോഗിച്ച ബൈക്കും മാലയും കണ്ടെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യവും നിലനിന്നിരുന്നു. ഇയാൾ പലതവണ, ഈ താജുദ്ദീൻ പലതവണ പോലീസിനോട് നിങ്ങൾക്ക് ആള് മാറിയതാകാമെന്ന് പലതവണ പറഞ്ഞിട്ടും പോലീസ് അത് കൂട്ടാക്കാതെ ഈ ബൈക്കും മാലയും കണ്ടെടുക്കുന്നത് വരെ ജാമ്യം നൽകരുതെന്ന് ആവർത്തിച്ച് ജാമ്യാപേക്ഷ നിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിക്രൂരമായ മാനസിക പീഡനം. മാത്രമല്ല 54 ദിവസമാണ് റിമാൻഡ് പ്രതിയായി പിന്നീട് കഴിയുന്നത്. പിന്നീടാണ് മേൽക്കോടതികൾ വന്ന് ജാമ്യം ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഈ 2018 ഈ സംഭവം നടക്കുന്നതിന് ശേഷം പിന്നീട് റിമാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയതിനൊക്കെ ശേഷം ജാമ്യം ലഭിച്ചതിന് ശേഷം പിന്നീട് നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ ഒക്ടോബർ മാസത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് ഒരു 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 ഇതിന് ശേഷം പിന്നീട് ഇയാൾ ഗൾഫിൽ പോകുന്നുണ്ട്. അന്ന് അബ്സ്കൗണ്ടിങ് എന്ന് കാണിച്ച് ഖത്തറിൽ പോകുന്ന സമയത്ത് അവിടെയും വലിയ ഈ തൊഴിൽ നഷ്ടമാകുന്നു, അവിടെ ജയിലിൽ കിടക്കേണ്ടി വരുന്നു. അങ്ങനെ ഒരു വലിയ മാനസിക ബുദ്ധിമുട്ടിലൂടെ ഈ കുടുംബം, താജുദ്ദീൻ മാത്രമല്ല താജുദ്ദീന്റെ കുടുംബം അങ്ങനെ മൊത്തത്തിൽ ഒരു വലിയ മാനസിക പ്രതിസന്ധിയിലൂടെ, തൊഴിൽ നഷ്ടത്തിലൂടെ, അങ്ങനെ ഈ സമൂഹത്തിലുണ്ടാകുന്ന ഈ മോശം പേര്, ഇതെല്ലാം വലിയ പ്രയാസത്തിലേക്ക്. അപ്പോഴാണ് ഈ താജുദ്ദീൻ നിയമപരമായി എന്ത് ചെയ്യാനാകുമെന്നുള്ളൊരു അന്വേഷണത്തിൽ ഒടുവിൽ പിന്നീട് കോടതിയുടെ തന്നെ നിർദ്ദേശപ്രകാരം മറ്റൊരു സമാന്തരമായ അന്വേഷണം DYSP നടത്തുമ്പോഴാണ് ഇയാളല്ല പ്രതിയെന്നും മറ്റൊരാളാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നത്. അതിനനുസരിച്ചാണ് ഇപ്പോൾ 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് താജുദ്ദീനും കുടുംബങ്ങളും ഹൈക്കോടതിയെ സമീപിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഇപ്പോൾ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടിരിക്കുന്നു.
ശരി, ഞാൻ മുജ്തബ.